പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ടി ഗോപാലൻ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ പി ഹരികുമാർ, വടംവലി ജില്ലാ അസോസിയേഷന്റെ രക്ഷാധികാരി പത്മനാഭൻ പിലാത്തറ, സംസ്ഥാന വടംവലി അസോസിയേഷന്റെ പ്രസിഡന്റ് ബാബു മുല്ലക്കൊടി, സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി സഖാവ് കെ മധു, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ ജയരാജ്, സ്വാഗതം ആശംസിച്ച ക്ലബിന്റെ സെക്രട്ടറി ശ്രീ വിഷ്ണു, അതുപോലെ അഭിലാഷ് മടിക്കൈ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, പുത്തൂരിലെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും കമ്പവലിയുടെ ജീവവായുവായിരുന്ന ശ്രീ പി സതീശൻ മാസ്റ്റർ വളരെ ആകസ്മികമായിട്ടാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള വേർപാടിൽ ആദ്യമായി അനുശോചനം രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, സതീശൻ മാസ്റ്റർ ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സേവനം കുട്ടികൾക്ക് മാത്രം ക്ലാസ് എടുക്കുക എന്നതായിരുന്നില്ല. ബ്ലോക്ക് റിസോഴ്സ് പേഴ്സന്റെ ഭാഗമായി, ബി ആർ സിയുടെ ഭാഗമായി പ്രൈമറി അധ്യാപകർക്ക് ക്ലാസ് എടുക്കുന്ന ചുമതല കൂടി അദ്ദേഹം നിർവഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ധാരാളം അധ്യാപകർ അന്നേ ദിവസം പുത്തൂരിൽ എത്തിച്ചേരുകയുണ്ടായി. അതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം ബോധ്യപ്പെടും, ഒരു അധ്യാപകനെ എങ്ങനെയാണ് സമൂഹവും സഹപ്രവർത്തകരും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് എന്നതിന്റെ സാക്ഷ്യപത്രമായിരുന്നു അദ്ദേഹം മരണപ്പെട്ട ദിവസം ആ വേർപാടിൽ ദുഃഖം സഹിക്കാതെ കണ്ട് ഇവിടെ വന്നു ചേർന്ന ആളുകൾ. കൂട്ടത്തിൽ ഏറ്റവും പ്രഗത്ഭമായ നിലയിൽ കമ്പവലി എന്ന് പറയുന്ന ഒരു കായിക പരിപാടിയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. അതിന്റെ ഭാഗമായി ധാരാളം കായിക പ്രേമികൾ, കമ്പവലിയെ നെഞ്ചോട് ചേർക്കുന്ന ആളുകളും ഈ ഒരു സന്ദർഭത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ആളുകൾ വന്നു ചേർന്നു. തീർച്ചയായും ഒരു വലിയ നഷ്ടമാണ് നമ്മുടെ നാടിനുണ്ടായിരിക്കുന്നത്. ഏതൊരു സാമൂഹ്യ പ്രവർത്തകനും അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്ക് നടുവിലും, പ്രയാസങ്ങളെന്ന് പറയുന്നത് സാമ്പത്തിക പ്രയാസമല്ല, വ്യക്തിപരമായ പ്രയാസങ്ങളെന്ന് പറയുന്നത് കേവലമായ സാമ്പത്തിക പ്രയാസം മാത്രമല്ല. നന്നായിട്ട് സമ്പത്തും സൗകര്യവും എല്ലാം ഉണ്ടെങ്കിലും സ്വകാര്യ ദുഃഖങ്ങൾ എന്ന് പറയുന്നത് ഓരോ മനുഷ്യനെയും അലട്ടുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു പ്രയാസം അവിടേക്ക് പോകുന്ന ആളുകൾക്ക് ബോധ്യപ്പെടും. അത്തരം കാര്യങ്ങളിലെല്ലാം ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളിൽ എങ്ങനെ എത്രമാത്രം ഇടപെടാൻ കഴിയുമെന്നത് കൂടി അതിൻ്റെ അവിടെ പോകുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഈ ഒരു വ്യക്തിപരമായ പ്രയാസങ്ങൾക്കും സങ്കടങ്ങൾക്കും ഇടയിലും എങ്ങനെയാണ് ഒരു അധ്യാപകൻ തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയും അദ്ദേഹം ഏറ്റെടുക്കുന്ന മേഖലകളിലെ ചുമതല നിർവഹണവും എന്നത് സംബന്ധിച്ച് നമുക്ക് വളരെ വ്യക്തമാകുന്ന കാര്യങ്ങളാണ്. കൂട്ടത്തിൽ കമ്പവലി എന്നൊക്കെ പറയുന്നത് വലിയ നിലയിൽ ആളുകളെ ആവേശം കൊള്ളിക്കുന്ന കളിയാണ്. നല്ല സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന ഒരു മേഖല കൂടിയാണ്. ആ സന്ദർഭങ്ങളിലെല്ലാം കളിയെ നിയന്ത്രിക്കുന്ന ഒരാളെന്ന നിലയിൽ വളരെ സൗമ്യമായിട്ട് ചിരിച്ചുകൊണ്ട് എങ്ങനെയാണ് തർക്കങ്ങളില്ലാതെ കണ്ട് ഈ കമ്പവലി മത്സരത്തെ നിയന്ത്രിച്ചതെന്നൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. ആ നിലയിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള വളരെ ലാളിത്യപൂർണമായ വളരെ സൗമ്യതയോടുകൂടി ഇങ്ങനെയുള്ള കളിയെ നന്നായിട്ട് നിയന്ത്രിക്കാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നിശ്ചയമായും അദ്ദേഹം അകാലത്തിലാണ് മരണപ്പെട്ടത്. ഒരുപാട് കാലം നമ്മുടെ കൂടെ ജീവിക്കേണ്ടുന്ന ഒരു അധ്യാപകൻ വളരെ യാദൃശ്ചികമായിട്ടുള്ള മരണത്തിൽ നമ്മുടെ നാടിന് വലിയ ദുഃഖമുണ്ട്. ആ ദുഃഖത്തിൽ നിശ്ചയമായും പുത്തൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പ്രവർത്തകനെന്ന നിലയിലും കമ്പവലി അസോസിയേഷൻ്റെ പ്രവർത്തകനെന്ന നിലയിലുമെല്ലാം തന്നെ അദ്ദേഹത്തിന് വലിയ ഒരു ആദരവാണ് ഇവിടെ നൽകുന്നത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മുടെ ഉണ്ടാ നമ്മുടെ നാടിനുണ്ടാക്കിയുള്ള നഷ്ടം, ആ നഷ്ടം വലുതാണ്. അദ്ദേഹത്തെ പോലെയുള്ള സാമൂഹ്യ പ്രവർത്തകന്മാർ, നല്ല കായിക പ്രേമി നമ്മുടെ നാടിന് വലിയ നഷ്ടം വരുത്തി വെച്ചിട്ടുണ്ട്. ആ നഷ്ടത്തിൽ ഈ നാടിന്റെ കൂടെ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള വേർപാടിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.